പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൃഷ്ണപുരം ഗവൺമെന്റ് യു.പി എസിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് സേവനം സഹജീവനം സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൃഷ്ണപുരം ഗവൺമെന്റ് യു.പി എസിൽ ദ്വിദിന സഹവാസ ക്യാമ്പ് സേവനം സഹജീവനം സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെട്ട 50 കുട്ടികൾ ക്യാമ്പ് അംഗങ്ങളായിരുന്നു. ക്യാമ്പിൽ ജീവിതശൈലി രോഗങ്ങൾ, ലഹരിക്കെതിരെ ബോധവൽക്കരണം, മാലിന്യ സംസ്കരണം, പ്രഥമ ശുശ്രൂഷ, ഒറിഗാമി, സ്കൂൾ ഹരിതാഭമാക്കൽ, സിനിമ എന്നീ വിഷയങ്ങളിൽ പരിശീലനം നൽകി. 2 ദിവസങ്ങളിലായി സ്കൂളിൽ താമസിച്ചാണ് കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. ക്യാമ്പ് നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
നിന്നും നിങ്ങൾ ഒരു രാത്രി പോലും വീട്ടിൽ നിന്നിട്ടില്ലല്ലേ? അമ്മയും അച്ഛന്റെയും അടുത്ത് നിന്ന് പോലും വിട്ടു നിൽക്കാതെ നിന്ന ദിനങ്ങളായിരുന്നു. അപ്പൊ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിലേക്ക് നിങ്ങൾ വരുമ്പോൾ എന്താണ്, നമ്മളിവിടെ ക്യാമ്പ് ചെയ്യണം, അല്ലേ? നൈറ്റും ഇവിടെ ചെലവഴിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ അധ്യാപകരും അതിനോടൊപ്പം തന്നെ രക്ഷകർത്താക്കളും വളരെ ഉത്കണ്ഠാകുലരായിരുന്നു എന്ന് പറഞ്ഞു. ലഹരിയെ കുറിച്ച്, അതിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ച് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി തന്നത് സുനിൽ സാറാണ്, അല്ലേ? ഇനിയൊരു ക്ലാസ്, ഇനി നമുക്ക് രണ്ട് ക്ലാസ്സും കൂടെ ഉണ്ട്. അതെന്താണ്? നമ്മുടെ ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് എന്തെന്ന് പറയുന്നത് എന്താണെന്നറിയോ? ആരോ പറഞ്ഞു, മാലിന്യ പ്രശ്നം, ഇല്ലേ? ആ മാലിന്യം നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യാം? കാരണം അതിനെന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് മാലിന്യ വിമുക്ത നഗരം നവകേരളം എന്ന് പറഞ്ഞുകൊണ്ടൊരു വലിയൊരു പരിപാടിയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് ഏകദേശം കഴിഞ്ഞ ഏകദേശം 2 വർഷങ്ങൾ കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കുറേ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മാലിന്യം എങ്ങനെ സംസ്കരിക്കാമെന്നുള്ളത്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മാലിന്യം നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാകത്തില്ലേ?
SMC chairman A K Saju അധ്യക്ഷനായിരുന്നു. വിദ്യാഭ്യാസ standing chairperson Shamila Animon, AEO Sindhu, Reshma Vishnu, Girish S, camp leader Laiba Shibu എന്നിവർ ആശംസകൾ നേർന്നു. Health inspector Akmal, excise officer Sunil Kumar, Nisamol, doctor Jasna, Sunitha എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. മികച്ച ക്യാമ്പ് ഗ്രൂപ്പുകൾക്കും അംഗങ്ങൾക്കും സമ്മാനങ്ങൾ നൽകി. സ്കൂൾ HM ആർ അനിത സ്വാഗതവും ക്യാമ്പ് കോർഡിനേറ്റർ ഫിറോസ് നന്ദിയും പറഞ്ഞു. ക്യാമ്പിന്റെ ഭാഗമായി ഭവന സന്ദർശനം, കടലോര സന്ദർശനം എന്നിവയും സംഘടിപ്പിച്ചു. CD NET News, Krishnapuram.